കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നൽകണേ അല്ലാ. നമ്മുടെ കൂട്ടുകുടുംബത്തിലുള്ളവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളൊക്കെ ഈ മേഖലയിൽ എത്താൻ വേണ്ടിയിട്ട് വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ എത്രയോ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അവർക്കും അതിനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അതുപോലെ അറിവും വെളിച്ചം കുടുംബത്തിലുള്ളവർക്കും നീ തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ നിന്റെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിപ്പിക്കണം റഹ്മാനെ. നിന്റെ ലിഖാഇനെ കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ. നരകം ഞങ്ങളിൽ നിന്ന് നീ വിദൂരത്താക്കി തരണേ അല്ലാ. ഹിസാബൊന്നും കൂടാതെ സ്വർഗപ്രവേശനം നൽകണേ അല്ലാ. ഹിസാബ് നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫർള് നിസ്കാരത്തിന്റെ ഖദർ കൊണ്ട് ഒരു ഹിസാബിനെ നീ എളുപ്പമാക്കി തരണേ അല്ലാ. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പുന്നാര തങ്ങളുടെ കൈകൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇനി ഒരു മാസം കഴിഞ്ഞാൽ പരിശുദ്ധമായ റബീഉൽ അവ്വലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പുന്നാര നബി തങ്ങളെ ആ ജന്മദിനം കൊണ്ടാടപ്പെടുന്ന മാസത്തിൽ അല്ലാഹു അവിടുത്തെ പരിപൂർണ ആശിഖീങ്ങളുടെയും മുഹിബ്ബീങ്ങളുടെയും കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹു പരിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. എത്രയോ ആളുകൾ പരിശുദ്ധമായ മക്ക ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ട്, മദീന കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ നീ വിദൂരമല്ലാത്ത സമയത്ത് തന്നെ ആ മണ്ണിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.